ഖത്തറിൽ നിന്ന് വിദേശത്തേക്കും തിരികെയുമുള്ള യാത്രകൾക്കാവശ്യമായ രേഖകളെല്ലാം ഇനി ഒറ്റ ക്ലിക്കിൽ കയ്യിലൊതുങ്ങും. ഖത്തർ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ Qatar digital identity smart application ഉപയോഗിച്ച് സ്വദേശികൾക്കും താമസക്കാർക്കും രാജ്യത്തേക്കും പുറത്തേക്കും എളുപ്പത്തിൽ യാത്ര ചെയ്യാം. ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷൻ സർവീസായ QDIയിലെ പാസ്പോർട്ട്, ID എന്നിവ ഉപയോഗിച്ച് തന്നെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇ ഗേറ്റ് നടപടികൾ പൂർത്തിയാക്കാം. ഇതിനായി ആദ്യം ആപ്പ് സ്റ്റോറിൽ നിന്നും Qatar digital identity application download ചെയ്ത് ലോഗിൻ ചെയ്യുക. ശേഷം ട്രാവൽ ഡോക്യുമെന്റ് തിരഞ്ഞെടുത്ത് കാർഡിന് മുകളിലെ ഐക്കൺ സ്പർശിച്ച് മുഖം തിരിച്ചറിയൽ നടപടി പൂർത്തിയാക്കുക. തുടർന്ന് ഫോൺ ഇ ഗേറ്റ് സ്കാനറിനോട് ചേർത്ത് പിടിച്ച് യാത്രക്കാരന്റെ ഐഡന്റിറ്റി ഉറപ്പാക്കുന്നതോടെ ഗേറ്റ് തുറന്ന് പ്രവേശനം സാധ്യമാകും. ഖത്തറിലേക്ക് പ്രവേശിക്കുമ്പോഴും വിദേശങ്ങളിലേക്ക് പോകുമ്പോഴും സ്വദേശികൾക്കും താമസക്കാർക്കും രേഖകളുടെ ഒറിജിനൽ കാണിക്കാതെ തന്നെ യാത്രാ നടപടി പൂർത്തിയാക്കാൻ സഹായിക്കുന്നതാണിത്. ബയോമെട്രിക് ഡാറ്റയുടെ ലോഗിൻ പൂർത്തിയാക്കാൻ കഴിയുന്ന സുരക്ഷിത സംവിധാനമാണ് QDI. Passport, ID, national address, driving licence, സ്ഥാപന രജിസ്ട്രേഷൻ കാർഡ്, ആയുധ പെർമിറ്റ് തുടങ്ങിയ ഔദ്യോഗിക രേഖകളുടെ ഡിജിറ്റൽ പകർപ്പെല്ലാം വാലറ്റിൽ സൂക്ഷിക്കാവുന്നതാണ്.